ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽബത മിണ്ടാവതല്ല മമ. പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകയെങ്കലിഹ നാരായണായ നമ.
ഈ ലോകത്തിൽ ഒന്നു മാത്രമായ, അതായത് ഏകതത്വമായ നിന്നെ രണ്ടായി ഞാനും നീയുമായി കണ്ട മാത്രയിൽ എനിക്കുണ്ടായ ദുഃഖം പറഞ്ഞറിയിക്കാൻ വയ്യ. അതിനാൽ രണ്ടായി കാണപ്പെടുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന പോലെ ഒന്നെന്ന ഭാവം വന്നു ചേരാൻ അങ്ങയുടെ കൃപാകടാക്ഷം എന്നിലുണ്ടാകണമേ നാരായണ. അങ്ങേക്ക് കോടി കോടി നമസ്കാരം. അദ്വൈത സിദ്ധാന്തമനുസരിച്ച് സത്യമായിട്ടുള്ളത് ബ്രഹ്മമൊന്നു മാത്രമാണ്. മനുഷ്യനീ പരമാർത്ഥം അറിയുന്നില്ല. പരമാത്മാവും ജീവാത്മാവും രണ്ടാണെന്ന് അവന് തോന്നുന്നു. അതുപോലെ ഏകമായ സത്യവസ്തുവെ കാണാൻ കഴിയാതെ എങ്ങും നാനാത്വം ദർശിക്കുന്നു. ഇതിന് കാരണം മായയാണ്. മായയിൽ മുങ്ങിത്തപ്പുകയാണ് ഈ മനുഷ്യർ. പ്രപഞ്ചശക്തിയെ ഏകമായി ദർശിക്കാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ ഒരു ശ്ലോകത്തിൽ. ഹരേ കൃഷ്ണ.